Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.
നോമ്പുള്ള യാത്രക്കാർക്ക് നോമ്പ് തുറക്കാൻ ഭക്ഷണവും പാനീയവും നൽകാൻ ഇഫ്താർ ടെന്റുമായി SKSSF Thazhekode മേഖലാ കമ്മിറ്റി. ദേശീയപാതയിൽ കരിങ്കലത്താണി സെന്ററിൽ ടെന്റ് കെട്ടി വൈകുന്നേരം 6 മണി മുതലാണിവർ യാത്രക്കാരെ കാത്തു നിൽക്കുന്നത്. നോമ്പ് 1 മുതൽ തുടങ്ങിയ ഈ സേവനം നോമ്പ് 30 വരെയും തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നോമ്പുള്ള യാത്രക്കാർ, ജോലി ചെയ്തു മടങ്ങുന്നവർ, ഇവർക്ക് കൃത്യസമയത്ത് നോമ്പ് തുറക്കാനുള്ള സൗകര്യം അവരുടെ കൈകളിലേക്ക് എത്തിക്കുകയാണ് SKSSF Thazhekode മേഖലാ കമ്മിറ്റി. വൈകുന്നേരം 6 മണി മുതൽ കരിങ്കല്ലത്താണി സെന്ററിൽ ഇഫ്താർ ടെന്റുമായി ഇവർ വരും. ബൗളിൽ നിറച്ച ഭക്ഷണവും ഒരു കുപ്പി വെള്ളവുമായി ദേശീയപാതയുടെ ഇരുവശങ്ങളിലായി നിന്ന് വാഹനങ്ങളിലേക്ക് ഇവർ ഉയർത്തി കാണിക്കും. നോമ്പെടുത്ത് ദീർഘദൂരം ബസ്, കാർ യാത്ര ചെയ്യുന്നവർക്കും ജോലി ചെയ്ത് മടങ്ങുന്നവർക്കും കൃത്യസമയത്ത് നോമ്പ് തുറക്കാനുള്ള SKSSFന്റെ ഈ സേവനം വലിയൊരു ആശ്വാസമാണ്. തുടർച്ചയായ നാലാം വർഷമാണ് കരിങ്കല്ലത്താണിയിൽ SKSSF ഇഫ്താർ ടെന്റ് ഒരുക്കുന്നത്.
ഒരുപാട് ദീർഘദൂര ബസ്സുകൾ സർവീസുകളുള്ള ഒരു ഏരിയ ആയതുകൊണ്ടും ഒരുപാട് യാത്രക്കാർ നമ്മുടെ ഇഫ്താർ ടെൻറ്റിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മേഖലാ കമ്മിറ്റി ഇങ്ങനെ തീരുമാനമെടുക്കുകയും കരിങ്കല്ലത്താണി ടൗണിൽ വെച്ചുകൊണ്ട് തന്നെ വിപുലമായ രീതിയിൽ ഓരോ ദിവസവും ഇഫ്താർ ടെൻറ്റ് ഒരുക്കിക്കൊണ്ടുള്ളത്. ഇതിൽ ആദ്യത്തെ 4 ദിവസങ്ങളിൽ മേഖലയും പിന്നെ ഓരോ ദിവസങ്ങളിലും മേഖലയ്ക്ക് കീഴിലെ യൂണിറ്റുകളുമാണ് ഈ ഇഫ്താർ ടെൻറ്റിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നത്.
ബാങ്ക് വിളി കേട്ടാൽ യാത്രക്കാരോടൊപ്പം റോഡിലിരുന്നാണ് ഇവർ നോമ്പ് തുറക്കാറെന്നതും ശ്രദ്ധേയമാണ്. SKSSFന്റെ സേവന വിഭാഗമായ വിഖായ അംഗങ്ങളാണ് ഈ പ്രവർത്തനത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നോമ്പ് 1 മുതൽ തുടങ്ങിയ ഈ സേവനം നോമ്പ് 30 വരെയും തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഹോസ്പിറ്റൽ പരിസരം, ഹൈവേ, പൊതു ഇടങ്ങൾ, പ്രധാന നഗരങ്ങൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന വ്യാപകമായി SKSSF സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇഫ്താർ ടെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്.